പപ്പി ജാക്കിന് വേണ്ടടി. അപ്പോ ജാക്കി പണങ്ങണ കണ്ടപ്പാ പെണ്ണേ പപ്പി. അമ്മ വിളിക്കണ ഇല്ലടി. അതാ അതാ ചോറിൽ ദേഷ്യം കാട്ടണ്ട, ചോറിൽ ദേഷ്യം കാട്ടണ്ട. ആ ചോറ് തിന്നു. പപ്പിനെ പോയിട്ട് കടിച്ചു വലിക്കല്ലേ, അതാണ് പപ്പി നിന്നെ അടുപ്പിക്കാത്തത്. ഡീ ജാക്കി, ജാക്കി കൂട്ടാ, നോക്കിയിട്ട് കാര്യമില്ല, നിന്റെ അടുത്തേക്കേ വരില്ല പപ്പി. ജാക്കി, ജാക്കി കൂട്ടനെ പപ്പിക്ക് ഇഷ്ടമില്ല കേട്ടാ. അതാ പപ്പി ജൂലിക്ക് വേനിക്കില്ലേ? എന്താടി എന്താടി വേണേ ജാക്കിക്കുട്ടാ? പപ്പിയാ, പപ്പിയാണ് പപ്പി. പപ്പി മെയിൻ ചെയ്യണില്ലേ ജാക്കിനെ? പോട്ടെ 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 പോട്ടെ. പപ്പി ജാക്കിന്റെ അടുത്ത് ഇത്തിരി കളിക്കടി. ഡി ജാക്കി വെയിറ്റ് ചെയ്യണ കണ്ട. എന്താണ്ടി ജൂലി, ജൂലി പെണ്ണേ? പോട്ടെ ജാക്കി കൂട്ടാ, പോട്ടെ. ഓ പോട്ടെ പോട്ടെ. ബാ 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 പോട്ടെ പോട്ടെ.
ജാക്കിന്റെ സ്പെഷ്യൽ സ്പെഷ്യൽ കണ്ണ് കണ്ട. ഇതാ ഇപ്പുറത്തൊരു കറുപ്പ് കണ്ണ്, ഇപ്പുറത്തൊരു വെള്ളക്കണ്ണ്. ജാക്കിക്കുട്ടൻ സ്പെഷ്യലാണ് അല്ലേ ജാക്കിക്കുട്ടാ? ഓ ഓ, എടുക്കണ എടുക്കണ എടുക്കണ. ബാ ബാ ബാ. എന്റെ അമ്മ. ഔ. പോട്ടെ. ആ, ഇത് കളിച്ച് ക്ഷീണിച്ച് മമ്മൂണ്ണാണ്. കൂട്ടില്ല, സങ്കടം വന്നിട്ട് കരിയാണ്. ആ പോട്ടെടി, പോട്ടെ. നിന്നെ കളിക്കാൻ കൂട്ടിയില്ലടി, പോട്ടെ. ആ, നിന്നെ നീ പോണാ? നീ കളിക്കാൻ പോണാ? ഏ, പോട്ടെ, വേണ്ട. എന്നെ കുന്തുവിനെ അമ്മ എടുക്കട്ടെ, എന്നെ കുന്തുവിനെ അമ്മ എടുക്കട്ടെടി.